പ്രശസ്ത യൂട്യൂബറായ നൗഫൽ എന്ന സഹോദരന്റെ പ്രിയപ്പെട്ട പിതാവ് ഈ ലോകത്തിനോട് വിട പറഞ്ഞതായിട്ടറിയാൻ കഴിഞ്ഞു. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല ആ പിതാവിന് അള്ളാഹു എല്ലാവിധ മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരു സാധുവായ പിതാവായിരുന്നു. ഒരുപാട് കഷ്ടപ്പാടുകൾക്കും ഒരുപാട് വേദനകളുടെയും ഒരുപാട് പ്രയാസങ്ങളുടെയും നടുവിൽ ജീവിച്ചിട്ട് അവസാനം കാത്തിരുന്നൊരു വീട് വെക്കാൻ വളരെയേറെ ആഗ്രഹിച്ചു. അവസാനം തന്റെ മകനിൽ നിന്ന് നല്ലൊരു വീട് വെച്ചു. പക്ഷേ ആ വീട്ടിലേക്ക് കയറി താമസിക്കാൻ ആ പ്രിയപ്പെട്ട സഹോദരൻ കഴിഞ്ഞിട്ടില്ല എന്നറിയാൻ കഴിഞ്ഞു. അല്ലാഹു തആല ആ പ്രിയപ്പെട്ട ആ മരണപ്പെട്ടു പോയ നൗഫലിന്റെ പിതാവിന് അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല സ്വർഗം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ജീവിതത്തിൽ വന്നുപോയ എല്ലാ പിഴവുകളും അല്ലാഹു തആല പുറത്തു കൊടുത്ത് സ്വർഗം അള്ളാഹു നൽകുമാറാകട്ടെ. അതുപോലെ തന്നെ എല്ലാവരും അവർക്ക് വേണ്ടി ദുആ ചെയ്യുക. അല്ലാഹു തആല എല്ലാവിധ മാരക രോഗങ്ങളെ തൊട്ടും അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ.